ഇപ്പോൾ ഈ രാസലഹരിയുടെ ഒരു പ്രത്യേക വ്യാപനം, ഒരു ചെറിയൊരു പുസ്തകം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ വേണമെങ്കിൽ വിഴുങ്ങാൻ കഴിയുന്ന ലഹരി കൈകാര്യം ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
2016 സാറ് ചീഫ് മിനിസ്റ്ററായിട്ട് സാർ വന്ന ശേഷം എന്നെ വിളിച്ചിരുന്നു. ഈ അന്നേവും ഈ പ്രശ്നം നമ്മുടെ നാട്ടിൽ വളരെ ഗുരുതരമായ രീതിയിൽ വന്നിരുന്നു സാർ. സാർ പറഞ്ഞു, നമ്മൾ ഇതിനെതിരായിട്ട് നമ്മൾ അത് മുന്നോട്ട് പോകണം, നമുക്ക് എന്ത് ചെയ്യുക. നവംബർ 20, 2016 സാറ് സെനറ്റ് ഹാളിൽ, യൂണിവേഴ്സിറ്റീൻ്റെ സെനറ്റ് ഹാളിലാണ് വിമുക്തി പദ്ധതി സാർ തന്നെ നമ്മൾ തുടക്കമിട്ടത്. അന്ന് സാറ് ഒരു 100 കോടി രൂപ ഗവൺമെൻറ്റിൽ നിന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് തരികയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു തീരുമാനവുമായി 20 കോടി രൂപ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായിട്ടാണ് ഓരോ ഓരോ സംസ്ഥാനത്തിൽ സർക്കാരിൻ്റെ കീഴിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ തുടങ്ങിയത്. 2018 14 ജില്ലകളിൽ 14 സെൻറ്ററുകൾ തുടങ്ങിയിട്ട് ഞങ്ങൾ സാറിനെ അറിയിച്ചിരുന്നു. ഇവിടെ സർ കേരളത്തിൽ നമ്മൾ ഈ വ്യാപനം, ഇതിൽ ലഹരിൻ്റെ വ്യാപനം കൂടുതലാണെന്ന് പറഞ്ഞ് അത് നമ്മൾ കേരളം മാത്രമേ ഉള്ളൂ ആ പ്രശ്നം നമ്മൾ ഏറ്റെടുത്തത്. ബാക്കി അന്യ 27 സംസ്ഥാനങ്ങളിൽ ഇത് ഒരു ചർച്ച വിഷയം പോലും ഇല്ല സർ. അപ്പോൾ ഇത് ഒരു പക്ഷേ അത് നല്ല കാര്യമാണ്. ഇവിടെ ആളുകൾ ഇത് ഉപയോഗിക്കുന്നു, നമ്മൾ നടപടിയെടുക്കുന്നു. ഒരു ഉദാഹരണത്തിന് നമ്മൾ പിന്നെ അവിടെ കേസുകൾ മറച്ചു വെക്കാനുള്ള പരിപാടി ഇവിടെ ഇല്ല സർ. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഉത്തർപ്രദേശിൽ 33 കോടി 34 കോടി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് സർ. ഗൂഗിളിൽ ഒന്ന് നോക്കിയാൽ 15,000 കേസുകൾ മാത്രമേ ഒരു വർഷത്തിന് അവർ ഈ ലഹരിനെ സംബന്ധിച്ച് എടുക്കുകയുള്ളൂ. 34 കോടി ജനങ്ങൾ ആകെ എടുക്കുന്നത് 15,000 കേസുകൾ. കേരളത്തിന് 3 കോടികൾ മാത്രം താമസിക്കുന്ന സംസ്ഥാനത്തിൽ നമ്മൾ കേരള സർക്കാർ എക്സൈസും പോലീസും എടുക്കുന്നത് ചുരുങ്ങിയത് 1 ലക്ഷം കേസുകളാണ് സാർ.
ഋഷിരാജി, കോവിഡുള്ള സമയത്ത് ഇന്ത്യയിൽ കോവിഡ് ഉണ്ടായിരുന്ന ഏക സംസ്ഥാനം കേരളമായിരുന്നു. എന്താ കാരണം വെച്ചാൽ
അതെ അതെ സാർ, അത് സാർ പറഞ്ഞ പോലെ അന്ന് സാർ ഒരു 50 സാറുടെ ദിവസേന ആ ഒരു ദിവസേന വൈകുന്നേരം ബ്രീഫിംഗ് നാം എല്ലാം കണ്ടതാണ്.
ഒരു മാതൃകയായി പറയുകയാണ്.
വേറെ ഒരു സംസ്ഥാനത്തിനും അങ്ങനെ ഒരു ആരും വന്നിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവ ആരും വന്നിട്ട് അവരെ ഏറ്റെടുത്തിട്ടില്ല എന്നർത്ഥം നമ്മുടെ കോവിഡ് ഉണ്ടായില്ല എന്നതല്ല സാർ. നമ്മൾ ഒരു കേസും മറച്ചു വെച്ചിട്ടില്ല സാർ. അതാണ് സാർ ഇതിൻ്റെ ശരിയായ വഴി സാർ. അപ്പം നമ്മളതോ 5 ഗ്രാമും ഒരു ഏതൊരു സ്റ്റേഷനിലോ ഒരു ഇടുക്കിയിലോ അല്ലെങ്കിൽ കാസർഗോഡിലാണെങ്കിലും അവിടുത്തെ എക്സൈസോ അല്ലെങ്കിൽ പോലീസുകാർ കേസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കേസിൻ്റെ നമ്പർ കൂടുതലാണ്, ഇതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നു. അത് നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പാടില്ല സാർ.
ഓക്കെ, ഒരു സെക്കൻഡ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇപ്പം എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും മാതൃകയാണ് കേരളം. എന്ന കാരണം വെച്ചാൽ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ആ കണക്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് പറയുന്നതിൽ ശാസ്ത്രീയമായിട്ട് യാതൊരുവിധ ദിശാബോധമില്ലാത്തൊരു കണക്കാണ് ഞാൻ ഈ കോവിഡിൻ്റെ കാര്യം സൂചിപ്പിച്ച പോലെ. പക്ഷേ ഇപ്പോൾ ഈ എൻഫോഴ്സ്മെൻറ്റിൻ്റെ അപ്പുറത്തേക്ക് ഇത് വ്യാപിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു വിപത്തിനെ നേരിടാൻ കഴിയൂ എന്നുള്ള ഒരു ലക്ഷ്യബോധത്തിലേക്കാണ് കേരളം മുന്നോട്ട് പോകുന്നത്.
അതായത് രണ്ടും ഒന്നിച്ചു പോകണമെന്നാണ്. എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ ഫലപ്രദമായി നടക്കണം. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തുള്ളവരെ അടക്കം അവർക്ക് പിടികൂടാൻ കഴിയുന്നുണ്ട്. അത് നല്ല ഫലപ്രദമായ നീക്കങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അത് ശക്തിപ്പെടുത്തുക, ആ വഴിക്ക് നല്ല രീതിയിലുള്ള നടപടികൾ പോലീസും എക്സൈസും സ്വീകരിക്കുന്നു. അത് കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. എന്നാൽ അതുകൊണ്ട് മാത്രം ഇതാകെ തടയാനാവില്ല. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അതിവ്യാപനമാണ്. അങ്ങനെ വരുമ്പോൾ സമൂഹമാകെ അതിനെതിരെ അണിനിരക്കണം. ആ കാര്യത്തിൽ കുട്ടികളുടെ കാര്യത്തിൽ ആണ് ഏറ്റവും ഉത്കണ്ഠ. അപ്പോൾ ആ കുട്ടികളുടെ കാര്യത്തിൽ പ്രതിരോധം തീർക്കാൻ രക്ഷിതാക്കളും കുടുംബവും അധ്യാപകരും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അധ്യാപകർക്കടക്കം വലിയ തോതിലുള്ള പരിശീലനം കൊടുക്കുകയാണ്. ആ പരിശീലനത്തിൻ്റെ ഒരു ഭാഗത്ത് കുറേ അധ്യാപകരെ കൗൺസിലിങ്ങിൻ്റെ പ്രാഥമിക പാഠം പോലും പഠിപ്പിക്കുക എന്നുള്ളിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അധ്യാപകർ ഒരു പങ്ക് വഹിക്കുക, രക്ഷിതാക്കൾ പങ്കുവഹിക്കുക, സമൂഹമാകെ. ഇപ്പോൾ സ്കൂളിനടുത്ത് ഈ പറഞ്ഞ തരത്തിൽ ഒരു അനാവശ്യമായി ഒരു ബൈക്കുകാരൻ വരുന്നു, എന്താണ് എന്നാൽ അധ്യാപക രക്ഷാകർതൃ സമിതി അവിടെയുണ്ട്, നാട്ടുകാരുണ്ട്, അവരിടപെടേണ്ടതായിട്ട് വരും. അവിടെയുള്ള അടുത്തുള്ള കടയിൽ ഇത് വിൽപ്പനക്കുണ്ട് എന്നുള്ളത് വിൽപ്പന രഹസ്യമായിട്ടാണെങ്കിലും അതൊന്നും രഹസ്യമല്ലല്ലോ. അപ്പോൾ അതിനകത്ത് ഇടപെടുകയും ആ കട പൂർണ്ണമായി അടച്ചുപൂട്ടിക്കുകയും ചെയ്യുക എന്നുള്ള നില തദ്ദേശഭരണ സ്ഥാപനം എടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള എല്ലാ നടപടികളും ചേർത്തുകൊണ്ടാണ് ഏതെങ്കിലും കുട്ടിക്ക് ചെറിയ ലക്ഷണങ്ങൾ കണ്ടാൽ ആ ലക്ഷണം എന്താണെന്നുള്ളത് വിശദമായി രക്ഷിതാക്കളെ അടക്കം ബോധവൽക്കരിക്കും, അധ്യാപകരെ ബോധവൽക്കരിക്കും. അങ്ങനെ കണ്ടാൽ ആ കുട്ടിയെ നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങിന് വിധേയമാക്കുക. അതിനപ്പുറം എത്തിപ്പോയെങ്കിൽ ആ കുട്ടിക്ക് ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പ്രവേശനം നൽകുക. ഇതൊക്കെ മറച്ചു വെക്കലല്ല, മറച്ചു വെച്ചത് കൊണ്ട് ഗുണമില്ല. നല്ല രീതിയിൽ നടപടികളെടുത്ത് ഭാവി ഭദ്രമാക്കലാണ് നന്നാവുക എന്നാണ് കണ്ടിട്ടുള്ളത്. ഒരു കാര്യം കൂടി, ഈ മയക്കുമരുന്ന് വല്ലാതെ ഉപയോഗിക്കുമ്പോൾ ഒരുതരം വല്ലാത്ത മാനസികാവസ്ഥയിലെത്തും. ഇത് കിട്ടാതാകുമ്പോൾ ഒരു ഭ്രാന്തമായ അവസ്ഥയിലെത്തുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലുള്ളവരെ ചികിത്സിക്കാൻ കേരളത്തിൽ ആകെ ഒരു കേന്ദ്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് എല്ലാ ജില്ലയിലും ഓരോ കേന്ദ്രമെങ്കിലും അതിനായിട്ട് വേണം. കാരണം ഇതിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അത് ഈ പറയുന്ന പ്രത്യേകത കാണിക്കുമ്പോൾ അതിന് ഉള്ള ഒരുക്കങ്ങൾ നമുക്ക് നടത്താനാവണം. അപ്പോൾ ഓരോ ജില്ലയിലും ഓരോ ഡി അഡിക്ഷൻ സെൻറ്ററുകളെങ്കിലും വേണമെന്നാണ് കണ്ടിട്ടുള്ളത്.